Hi friends, welcome to AGEEestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചെറിയ മത്തി ഉണ്ടല്ലോ, കുഞ്ഞൻ മത്തി കിട്ടിയാൽ വെക്കാനുള്ളൊരു അടിപൊളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഒരു വെറൈറ്റി കറിയാണ്. അപ്പോൾ കുഞ്ഞൻ മത്തി കിട്ടുന്നെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കുഞ്ഞൻ മത്തി കറി വെക്കാനായിട്ട് ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു വലിയ സവാളയാണ്. ചുള്ളിയൊക്കെ നമ്മൾ കൂടുതലിട്ടില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഒരു സവാള ഇട്ടിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് നെടുകെ പിളർന്നിട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 അല്ലി വെളുത്തുള്ളി അതും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 10-25 മത്തിയുണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ള അരപ്പാണ്. ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലി 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുള്ളൂ, കാരണം ചെറിയ മത്തി ആയതുകൊണ്ട് മല്ലിപ്പൊടി കുറച്ച് മതി. ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. ഇനി ആവശ്യത്തിന് ഉപ്പ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ, വെളിച്ചെണ്ണ. ഇരിക്കട്ടെ. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഞെരടി പിടിപ്പിക്കണം. ഒരു 5 മിനിറ്റ് സമയം ഞാൻ ഇത് ഞെരടി നല്ല എല്ലാം കൂടെ നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കറിയാമല്ലോ കറിക്ക് ആവശ്യമായ പുളി എത്രയാണെന്ന്, അതനുസരിച്ചുള്ള പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. വറ്റിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടുപ്പിൽ വയ്ക്കാം. കറി ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി എന്തായാലും നോക്കാം. ഞാനൊരു പ്രാവശ്യം അതൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ 2-3 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം മത്തി കിട്ടിയാൽ ഇനി ഇങ്ങനെ വെക്കാവൂ കറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. Okay, thank you.